ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഓയൂർ സെൻറ് തോമസ് മാർത്തോമ്മാ ഇടവക യുവജനസഖ്യമായി നടത്തിവരുന്ന സുകൃതഭജന എന്ന നോമ്പ് ധ്യാനത്തിൻ്റെ ഭാഗമാകുവാൻ എനിക്ക് ഓരോ അവസരം കിട്ടിയതിനായി ഞാൻ ആദ്യമേ നന്ദി പറയുന്നു. ഇന്ന് നമുക്ക് മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോക എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ടു. താൻ പടകിലിരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റു ചെറുപടകുകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്ക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. ഒരു സന്ധ്യാസമയത്താണ് യേശു കർത്താവ് നാം അക്കരയ്ക്ക് പോകാ എന്ന് പറയുന്നത്. ഒരു ദിവസം 24 മണിക്കൂറുണ്ട്. അതിൽ ഏറിയ പങ്കും പകലും രാത്രിയുമാണ്. ഈ സന്ധ്യാസമയം എന്ന് പറയുന്നത് ഒരു ഷോർട്ട് ടൈം മാത്രമാണ്. പകലാണോ എന്ന് ചോദിച്ചാൽ ആണ്, രാത്രിയാണോ എന്ന് ചോദിച്ചാൽ അല്ല. സൂര്യൻ അസ്തമിക്കുന്നതായ സമയം, അതാണ് ഈ സന്ധ്യാസമയം എന്ന് പറയുന്നത്. നാം പ്രതീക്ഷിക്കുന്ന ഒരു സമയമാണ് ഈ സന്ധ്യാസമയം. നാം പ്രതീക്ഷിക്കാത്ത ഒരു ഇരുട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് തള്ളിക്കയറി വരുന്ന ഒരു സാഹചര്യം, കുടുംബജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ അസ്തമിക്കുന്ന സാഹചര്യം, മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ അസ്തമിക്കുന്ന സാഹചര്യം, മാതാപിതാക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ അസ്തമിക്കുന്ന സാഹചര്യം, നമ്മുടെ സാമ്പത്തിക മേഖലകളെക്കുറിച്ച് പ്രതീക്ഷിക്കുന്ന സാഹചര്യം, ജീവിതത്തിൽ പ്രതീക്ഷയോടെ ഉദിച്ചു നിന്ന പല നന്മകളും കൺമുൻപിൽ അസ്തമിച്ച് താഴേക്ക് പോകുന്ന ഒരു സാഹചര്യം, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ, എൻ്റെ ലൈഫിനി എന്താകും എന്ന് മനസ്സിൽ തോന്നുന്ന ഒരു സന്ധ്യായാമത്തിന്റെ അനുഭവം നമ്മിലുണ്ടോ? എങ്കിൽ നാം തിരിച്ചറിയുക, സന്ധ്യായാമത്തിൽ നമ്മുടെ കർണപുടങ്ങൾ കേൾക്കുന്ന ഒരു ദൈവശബ്ദമുണ്ട്, എഴുന്നേൽക്കാം. നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷകൾ അസ്തമിക്കുന്ന സമയത്ത് ഒരിക്കലും അസ്തമിക്കാത്ത ഒരു പ്രതീക്ഷയുണ്ട്. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ജീവിതത്തിൽ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൽ തളർന്നു പോകാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ നേരിടുന്നതെല്ലാം സഹിക്കുക എന്ന തത്വശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ദുർബല മാനസ്കരെയല്ല ഇന്ന് ലോകത്തിനും വേണ്ടത്. ജീവിതമാകുന്ന പാൽക്കടൽ കടയുമ്പോൾ അതിൽ ആദ്യം പൊന്തി വരുന്നത് കാളകൂട വിഷമായിരിക്കും. എന്നാൽ അതിൻ്റെ ഉള്ളിൽ ജീവന്റെ നിലനിൽപ്പിനാവശ്യമായ അമൃതും പാലാഴിയുമുണ്ട്. ജീവിതത്തിന്റെ വെല്ലുവിളികളെ നേരിടുവാനുള്ള ഇച്ഛാശക്തി ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. അത് നാം തക്കത്തിന് ഉപയോഗിക്കുക. ആനയ്ക്ക് തടിഭാരം, എറുമ്പിന് അരിഭാരം എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. നമുക്ക് താങ്ങാൻ പറ്റുന്ന പ്രയാസങ്ങളും പ്രതികൂലങ്ങളും മാത്രമേ നമുക്ക് വരികയുള്ളൂ.
ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും അടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. ഈ ഒരു വിശ്വാസവും പ്രത്യാശയുമാണ് ദൈവമക്കളാകുന്ന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടത്. സങ്കീർത്തനം 68-ാം അധ്യായം 1-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവം എഴുന്നേൽക്കുന്നു, അവന്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു, അവനെ പകയ്ക്കുന്നവരും അവന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുന്നു. ഇവിടെ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നമുക്ക് വേണ്ടി വാദിക്കുന്ന, യുദ്ധം ചെയ്യുന്ന ദൈവം എഴുന്നേൽക്കുന്നു. ദൈവം കൂടെയുണ്ടെങ്കിൽ നാം എന്തിന് ഭാരപ്പെടണം? ശിഷ്യന്മാരുടെ യാത്രയെ അപ്രതീക്ഷിതമായുണ്ടായ ചുഴലിക്കാറ്റിൽ എങ്ങനെ മുന്നോട്ട് പോകും എന്നോർത്ത് ഭാരപ്പെട്ട് നിലവിളിച്ചപ്പോൾ യേശു കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ച് ശാന്തത വന്നു എങ്കിൽ, പ്രിയ ദൈവജനമേ, ജീവിതത്തിന്റെ പ്രതികൂല സമയങ്ങളിൽ ദൈവത്തോട് നിലവിളിച്ചാൽ നമുക്ക് വേണ്ടി എഴുന്നേറ്റ് വരുന്ന ദൈവം അതിന്റെ മധ്യേ ഇറങ്ങി വന്ന് നമ്മെ വിടുവിക്കും. ഈ ഒരു ധൈര്യത്തോടി വിശ്വാസത്തോടി ഈ നോമ്പിന്റെ നാളിൽ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.